ഗൈസ്, എങ്ങനെയാണ് നമ്മൾ ഫ്രീ ടൈം ആനന്ദകരമാക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഒരു ക്ലാസ് ടൈമിൽ എത്രത്തോളം തോന്നിയാസങ്ങൾ കാണിക്കാവോ അത്രത്തോളം തോന്നിയാസങ്ങൾ നമ്മൾ കാണിക്കണം. പക്ഷെ അത് ആരും ഉപദ്രവിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കോളേജിനെതിരായിട്ടോ അങ്ങനെയൊന്നും കാണിക്കരുത്. നമ്മൾ ഫണ്ണായിട്ട് കാണിക്കണം. അതെങ്ങനെ കാണിക്കാൻ പറ്റും എന്നുള്ളൊരു വ്ളോഗാണ്. നീ എന്താണ് നോക്കുന്നത്? അല്ല, നമ്മൾ ഒരു പരിധി കൂടുതൽ വീഡിയോ എടുക്കാൻ പാടില്ലല്ലോ. അപ്പം അതെങ്ങനെ നല്ല മാന്യമായിട്ട് ഒരു വണ്ടി സമ്മതിക്കൂല. അപ്പൊ എങ്ങനെ മാന്യമായിട്ട് ഒരു ക്ലാസ്സിൽ നമ്മൾ അലമ്പുണ്ടാക്കാം, എന്താണ് വെയിലടിക്കുന്നത്, അലമ്പുണ്ടാക്കാം എന്നുള്ളൊരു വ്ളോഗാണ് നമ്മളിപ്പോ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. So I am back with my ഡോണാപ്പി. ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. ചെറ്റ എന്റെ നന്മത്തി. So welcome back to my channel. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ, പറയൂ.
സംഭവം വേറൊന്നുമല്ല, ഞങ്ങൾ ക്ലാസ് റൂമിൻ്റെ അകത്ത് ക്രിക്കറ്റ് കളിക്കാൻ പോവാ. അപ്പൊ ക്രിക്കറ്റ് കളിക്കണമെങ്കിൽ ടീം തിരിക്കണമല്ലോ. ടീം തിരിക്കാനുള്ള കലാപരിപാടിയാണ് ഇപ്പൊ കാണാൻ പോകുന്നത്.
മേഘന പിടിച്ചോ, മേഘ നീ ഇവിടെ മേഘന പിടിച്ചോ. അക്കായിക്ക അക്കമ്പക്കം അത്തിപ്പഴം കുത്തി തിന്നു താത്തമ്മ. അക്കായിക്ക അക്കമ്പക്കം അത്തിപ്പഴം കുത്തി തിന്നു താത്തമ്മ. വേഗം വേഗം, നീ വേഗം വേഗം. അക്കായിക്ക അക്കമ്പക്കം അത്തിപ്പഴം കുത്തി തിന്നു താത്തമ്മ. അക്കായിക്ക അക്കമ്പക്കം അത്തിപ്പഴം കുത്തി തിന്നു താത്തമ്മ.
ലാസ്റ്റ് അവർ ക്ലാസ് ഇല്ലാഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ടീമൊക്കെ തിരിച്ച് കളിക്കാനായിട്ട് തീരുമാനിച്ചു. സംഭവം ഞാനില്ലാതെ ഇവർ നേരത്തെ കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വന്നത് ഇപ്പോഴായിരുന്നു. ഞാൻ ഷൂട്ടിന് പോയേക്കുമല്ലായിരുന്നോ.
ഇതാണ് ടീം. ഞാൻ ഈ ടീം കളിക്കാം. എടുക്ക്, ബാറ്റിംഗ് ബോളിംഗ് ഒക്കെ എടുക്ക്.
അങ്ങനെ ടോസ് ഒക്കെ ഇട്ട് നോക്കി അവസാനം ഞങ്ങൾക്ക് ബാറ്റിംഗ് കിട്ടി, അവർക്ക് ബോളിംഗ് കിട്ടി. സംഭവം ഇന്നലെ ഞങ്ങൾ ഇതേ സെയിം കളി തന്നെ കളിച്ചായിരുന്നു. ഇന്നലെ അതിദയനീയമായി ഞങ്ങൾ പരാജയപ്പെട്ടെങ്കിലും ഇന്ന് പൂർവാധികം ശക്തിയോടെ ടീം ബി തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് എൻ്റെ ടീം തോൽക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് ഞങ്ങളുടെ ഒരു വിശ്വാസം. പക്ഷേ കളിയുടെ അവസാനം വരെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത്. അങ്ങനെ ആദ്യം തന്നെ ഞങ്ങളുടെ ടീമിന്റെ ക്യാപ്റ്റനായ മിഥുൻ സാറിനെ ഇറക്കി ഞങ്ങൾ കളി തുടങ്ങി. മിഥുനാണ് സിക്സർ അടിച്ചങ്ങ് കയറ്റു. എൻ്റെ മോനെ എന്തുവാണോ. അങ്ങനെ ഓരോ ആൾക്കാരും മാറി മാറി മിഥുന് വേണ്ടി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മിഥുൻ വിട്ടുകൊടുക്കില്ല എന്നുള്ള വാശിയിൽ നിൽക്കുകയാണ്. അവനാണ് നല്ല ഫോമിലായിരുന്നു. പരാജയപ്പെട്ടത് ഇന്നലെ ഞങ്ങളാണെങ്കിലും ഇന്നവൻ ഞങ്ങളുടെ ടീമിലാ. അതുകൊണ്ട് തോറ്റുപോകുന്നുള്ള പേടി കാരണം അവൻ വിട്ടുകൊടുക്കാനും തയ്യാറാവുന്നില്ല. എൻ്റെ ഓവർ കോൺഫിഡൻസ് കണ്ടപ്പോഴേ ഞാൻ ഓർത്തതാ അവൻ ഔട്ടാവൂന്ന്. അല്ലെങ്കിൽ ഞാൻ എവിടെ പരിപാടി അവതരിപ്പിക്കാൻ പോയാലും ഇതൊക്കെ തന്നെ അവസ്ഥ. ഷെടാ. പിന്നെ ഞങ്ങളുടെ പ്രോ പ്ലെയറായ ശ്രീരാഗിനെ ഞങ്ങൾ ഇറക്കി. ശ്രീരാഗാണെ മരണ ബാറ്റിംഗ് ആണ് നടത്തുന്നത്. എന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ തോറ്റുപോയ വേറെ കാര്യം. തോൽവി ഒരു പുത്തരി അല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ തോറ്റു കൊടുക്കാൻ തയ്യാറായില്ല. വീണ്ടും വീണ്ടും പൊരുതിക്കൊണ്ടിരുന്നു. അപ്പോഴെല്ലാം ഞങ്ങൾ തോറ്റുകൊണ്ടിരുന്നു. എന്തായാലും
അങ്ങനെ ഒരു റൗണ്ട് കഴിഞ്ഞു. അടുത്ത റൗണ്ടിൽ ഞങ്ങൾ ബോളിങ്, അവർ ബാറ്റിംഗ് പോയി. ഇത്തവണ വിട്ടുകൊടുക്കില്ല എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ കയറിയതെങ്കിലും ഇനി എന്താ നടക്കാൻ പോകുന്നത് നിങ്ങൾ തന്നെ കണ്ടോ. ഇപ്പൊ ഞാൻ വെറുതെ പറഞ്ഞു കൊളവാക്കണ്ട.
ഞാനാണെ സൈഡിൽ നിന്ന് ഭയങ്കര ക്യാച്ച് കൊടുത്ത് വെക്കുക. എവിടെ ഒരു കാര്യമില്ല. പിന്നെ തോറ്റ് നിൽക്കുന്നതിൻ്റെ ഒരു ഇത് കാരണം നമ്മളങ്ങ് പിടിക്കും. ഏത് ഓരോ ആൾക്കാരെ ഔട്ടാക്കി ഔട്ടാക്കി അവസാനം എൻ്റെ ഡോണാപ്പി കയറി. അവൾ കയറിയതുകൊണ്ടാണോ അതോ അവളുടെ ഒടുക്കത്തെ കോൺഫിഡൻസ് കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. അവളുടെ ഫസ്റ്റ് ബാറ്റിങ്ങിൽ തന്നെ കറണ്ട് പോയി. ഇടുക്കിയിലെ കറണ്ട് വരെ അവൾ അടിച്ചു കളഞ്ഞു. എന്തായാലും ടീമിന്റെ അഭിമാന പ്രശ്നം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു മിഥുനാണെ പട്ടിയേറാണ് ഡോണക്കിട്ട് എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഔട്ടാക്കണമെന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ സ്റ്റമ്പയിലോട്ട് വെച്ച് തന്നെയാണ് അവൻ എറിയുന്നത്. പിന്നെ ഞങ്ങൾക്ക് സ്റ്റമ്പൊന്നും ഇല്ല കേട്ടോ, ബാക്കിൽ കാണുന്ന ഭിത്തിയാണ് ഞങ്ങളുടെ സ്റ്റമ്പ്. പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ ഒരു എൻജോയ്മെന്റ് ഉള്ളൂ. ഏത് നിങ്ങൾ കാത്തിരുന്ന കാത്തിരുന്ന അവസാനം ഞാൻ ബാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി. നീപ്പൊക്കെ കണ്ടാ തോന്നും സച്ചിൻ ടെണ്ടുൽക്കറിന്റെ അനിയത്തിയത്. എവിടുന്ന് എനിക്കൊരു തേങ്ങ ഇതിനെക്കുറിച്ച് അറിയത്തില്ല എന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ. പിന്നെ ഇതൊക്കെയല്ലേ ഉള്ളൊരു എൻജോയ്മെന്റ് എന്നോർത്ത് ഞാനങ്ങ് കളിച്ചു. അവൾ എന്നെ ഒറ്റ ബോളിൽ എന്നെ ഔട്ടാക്കി. പാവം എൻ്റെ നൻപത്തിയാണ് ഒരു നൻപത്തി. മുന്നോട്ട് പോകുന്തോറും കളിയുടെ ആവേശം കൂടി കൂടി വന്നുകൊണ്ടിരുന്നു. അങ്ങനെ കൊഴുത്ത് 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 അവസാനം ആ ബോള് ദേ മണ്ടയ്ക്ക് കയറി. പിന്നെ ക്ലാസ്സിൽ കുറച്ച് പൊക്കമുള്ള ചെറുക്കന്മാരുള്ളത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. ഏറ്റവും ഹൈറ്റ് ഉള്ളവരെ തന്നെ നേരെ കയറ്റി. അങ്ങനെ ക്രിക്കറ്റ് കളിയൊക്കെ കഴിഞ്ഞിട്ട്
ബാക്ക് കാണാൻ നല്ല രസമുണ്ട്. വളരെ വാശിയേറിയ പോരാട്ടമായിരുന്നു.
അതെ, വാശിയേറി തോറ്റു ജയിച്ചു തോറ്റു ജയിച്ചു.
അല്ലല്ല, എന്റെ ടീം ജയിച്ചു കേട്ടോ. ഞങ്ങൾ എല്ലാ കളിയും
ചായ കുടിക്കാൻ പോവാ.
ചീട്ടില്ല. ചായ കുടിക്കാൻ പോവാ.
ചായ കുടിക്കാൻ പോവാ.
യെസ്.
ആ, ഇവനുണ്ടായിരുന്നല്ലേ.
നിങ്ങൾ വിക്ടറിയുടെ ആളല്ലേ? ഞാൻ
ഞങ്ങളുടെ കളിയെല്ലാം കഴിഞ്ഞ് തല്ലി തെറിച്ച് ഞങ്ങൾ ക്യാൻറ്റീനിലെത്തിയപ്പോഴത്തേക്കും ഇവനിപ്പോൾ എന്താ കാണിച്ചേ ക്യൂട്ട്നെസ്. ആ അതിലോടെ ഞങ്ങൾ ക്യാൻറ്റീനിലെത്തിയപ്പോഴത്തേക്കും ക്യാൻറ്റീന് മുഴുവൻ മുട്ടയായി. ഷെടാ, ആകെ രണ്ട് ഐറ്റം ഉണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും മല്ലയ്യ എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കുറച്ച് പേര് പോയി അവിടെ ഇരുന്നു. പിന്നെ ആരെങ്കിലുമൊക്കെ ഓർഡർ ചെയ്താൽ മതിയല്ലോ. ആര് ഓർഡർ ചെയ്താലും സാധനം കിട്ടിയാൽ മതി. അതാണ് നമ്മുടെ ഒരു രീതി. ഏത് പിന്നെ അവിടെ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്ത് വലിയ വലിയ ആന കാര്യമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. എവിടെ നിന്നൊന്നുമല്ല, കോഫിക്ക് വേണ്ടിയിട്ടുള്ള നിപ്പാണ് നിൽക്കുന്നത്. Guys, we are trapped. അവിടെ കാപ്പി ഇല്ല എന്ന് പറഞ്ഞു. ഞങ്ങളെ അപമാനിച്ചു. ഷിറ്റ്. അല്ല, അപമാനിച്ചൊന്നുമില്ല, അവിടെ കാപ്പി ഇല്ല. എന്നാ പിന്നെ പുറത്ത് പോയി കുടിക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി. അല്ലേ, പുറത്ത് കടയുള്ളപ്പോൾ നമ്മൾ എന്തിനു വിഷമിക്കണം? ക്യൂട്ട്നെസ് വാരി എറിഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ബാക്കിൽ ഗായത്രി എന്തോ പോയ അണ്ണാനെ പോലെ നടക്കുന്നുണ്ട്. എന്ത് പറ്റിയോ അവൾക്ക്? ഇല്ല, അവൾക്കൊന്നും പറ്റിയില്ല. അവൾ ചിരിച്ചു. എന്തായാലും നാളെ
നിന്നെ പൊന്നേ വിളിച്ചിരുന്നോറുമ്മ. ഇവള് ശരിയില്ല, ഇവള് ശരിയില്ല.
എന്റെ ശാന്തി. എന്താ അത്?
ഞങ്ങൾക്ക് ബൈക്ക് കിട്ടും കേട്ടോ.
എവിടെ
അതെന്താ ബൈക്കിന് കാറ്റഗറി അല്ലേ?
എന്താണെന്നറിയത്തില്ല, ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു മനസ്സുഖം, അത്രേ ഞങ്ങൾ ആലോചിക്കുന്നുള്ളൂ. എന്തായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ സന്തോഷം നോക്കിയാൽ പോരെ. അങ്ങനെ കര പറഞ്ഞ് കര പറഞ്ഞ് കര പറഞ്ഞ് ഞങ്ങൾ അവസാനം ദേ തൊട്ടടുത്തുള്ള ചായക്കടയിലേക്ക് എത്തി. ഓരോരുത്തരും ഓരോ സാധനങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ഞാനും ഡോണാപ്പിയും പറഞ്ഞ കട്ട്ലറ്റ് ആയിരുന്നു. അങ്ങനെ കട്ട്ലറ്റ് വന്നു, അതൊക്കെ കഴിച്ചു, ചായ ഒക്കെ കുടിച്ച് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുവാണ്. അവരുടെ വന്നിട്ടില്ല, ഞങ്ങളുടെ മാത്രമേ വന്നുള്ളൂ. പാവങ്ങൾ. ലിൻഷയാണ് ആ കട്ട്ലേറ്റിനെ തുരന്ന് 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 അവസാനം അതിന്റെ എല്ലും പൊടിയും വരെ ബാക്കിയാക്കാത്ത രീതിക്ക് തുരന്നു. ഇങ്ങനെ തുറക്കാൻ ഇവൾ ആര്? തുരപ്പം കുച്ചുണ്ണിയോ? ആ അതെന്തിനാടെ, ഓരോരുത്തർ ഓരോ രീതിക്കല്ലേ കഴിക്കുന്നത്. പക്ഷെ ഇവൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ ഇങ്ങനെ തുരന്ന് കഴിക്കുന്നത് കണ്ടിട്ടുള്ളൂ. പാവം കൊച്ചു. ഞാൻ ക്യാമറ എടുക്കുന്ന കണ്ടിട്ട് ക്യൂട്ട്നസ് വാരി വിതറുന്നുണ്ട്. പോട്ടെ, സാരമില്ല. അങ്ങനെ ജ്യൂസ് വന്നു, ജ്യൂസൊക്കെ കുടിച്ച് പാവം ആദ്യമായിട്ടാണ് പൈനാപ്പിൾ ലൈം കുടിക്കുന്നത്. അത് ഞാൻ പറഞ്ഞിട്ട് എന്റെ ഒരു കാര്യം, എല്ലാത്തിനും ഞാൻ തന്നെ വേണം. ഡോണാപ്പിയും പൈനാപ്പിൾ ലൈം കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുടിച്ചതാ. എന്റെ അകത്ത് മധുരം ഇല്ലായിരുന്നു. പാവത്തിന്റെ എക്സ്പ്രഷൻ കണ്ടില്ലേ? ഞാൻ ഷുഗർ കട്ട് ആയതുകൊണ്ട് ഞാൻ മധുരം ഇടാറില്ല. പാവം കൊച്ച്. പിന്നെ അവൾ ലിൻഷയുടെ എടുത്ത് കുടിച്ചു, അതവർക്ക് ഇഷ്ടപ്പെട്ടു. അതിനകത്ത് മധുരം ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഈ ജ്യൂസിന്റെ ഒക്കെ ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ മധുരം ഇടാതെ കഴിക്കണം, എന്നാലല്ലേ അതിന്റെ ടേസ്റ്റ് അറിയുള്ളൂ. മധുരം ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് പഞ്ചസാരയുടെ ടേസ്റ്റല്ലേ വരുള്ളൂ. എന്റെ ഐഡിയോളജി ഇതാണ് കേട്ടോ. ഇതെന്താ ഇവരാരും കഴിച്ചു കഴിയാത്തെ? ഞാനാണ് പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞു. ഇവരെന്താ കഴിക്കാത്തത്? ലിൻഷയുടെ തുരപ്പ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതേ അവൾ സ്വപ്നം കണ്ടോണ്ടിരിക്കുന്നുണ്ട്. കുട്ടാ എന്താണ് കാണിക്കുന്നത്? ഇതിനും മാത്രം എന്താണ് ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്കും അറിയത്തില്ല. കേരളത്തിൽ തുടങ്ങി ഞങ്ങൾ അന്റാർട്ടിക്കയിലാണ് സാധാരണ കൊണ്ട് നിർത്താറ്. വലിയ വലിയ ആന കാര്യങ്ങളൊന്നുമില്ല, മെയിനായിട്ട് ഇങ്ങനെ ഗോസിപ്പ്, പിന്നെ ഏറ്റവും വലിയ കാര്യം സിനിമ. സിനിമയെക്കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ഞങ്ങളുടെ മെയിൻ വിഷയം. അങ്ങനെ കരപറച്ചിലും കുറ്റം പറച്ചിലും ഗോസിപ്പും എല്ലാം കഴിഞ്ഞ് പലരും പല വഴിക്കേക്ക് പോവാണ്. പിന്നെ നാളെയും ഇത് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാനായിട്ടുള്ള. അങ്ങനെ ലിൻഷയ്ക്ക് ടാറ്റ കൊടുത്തിട്ട് ഞങ്ങൾ വീണ്ടും നടന്നു. ഞങ്ങൾ മാത്രമല്ല, ഓരോരുത്തരായിട്ട് പൊക്കോണ്ടേയിരുന്നു. ഞാനും ഡോണാപ്പിയും നേരെ വണ്ടിയിലോട്ട് പോകുന്നു. കാരണം ഞങ്ങൾ വണ്ടിക്കാണ് പോകുന്നത്. പകുതി വരെ ഡോണാപ്പിയെ ഞാൻ വിടും, അത് കഴിയുമ്പോൾ ബസ്സിന് വേണം പോകാൻ. കാരണം ഹെൽമെറ്റ് ഇല്ലല്ലോ കയ്യിൽ. രണ്ട് ഹെൽമെറ്റ് ഇല്ലെങ്കിൽ പോലീസ് പൊക്കും. എന്താടാ എന്തെങ്കിലും പറയാനുണ്ടോ? ഇത് ഞാനെടുത്താ പൊങ്ങുന്ന സാധനമല്ലേ, ഇതിന് എന്നെ വെയിറ്റ് ഉണ്ടെന്ന് അറിയാത്ത എനിക്ക്. കീ.
ഓ, അത് കീ ആയിരുന്നോ? അറിയില്ലായിരുന്നു. Thanks പറഞ്ഞു തന്നെ. ഓ, ഇത് ഹെൽമെറ്റ് ആയിരിക്കും അല്ലേ?
എനിക്ക് നിന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
ഇതെന്താ സ്കൂട്ടർ അല്ലേ?
അല്ല, ഇത് പെട്രോൾ ടാങ്ക്. ഇത് പെട്രോൾ ഇല്ല, ബാറ്ററി. എങ്ങനെയാടാ ഒരു കുടുംബത്തിലെ എല്ലാം പൊട്ടന്മാരാവുന്നത്? പോയി എന്റെ ഹെൽമെറ്റ് പോകുന്നടി, പോയി എന്റെ അമ്മ, എന്റെ ഹെൽമെറ്റ് പോയി. ഒരുത്തർ അപകടത്തിലേക്ക് പോകുമ്പോ നീ കണ്ടോണ്ടിരിക്കുക.
ആ, ഇനി ഞാൻ കണ്ടില്ലല്ലോ.
അപ്പൊ എന്തായാലും ഇതൊക്കെ ഇറക്കി വെക്ക്. അപ്പൊ എന്തായാലും ഇന്നത്തെ കലാപരിപാടി അവസാനിച്ചു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക്
ഇത് എന്റെ ഹെൽമെറ്റ്, ഇവളുടെ ഹെൽമെറ്റ്. നാട്ടുമായിട്ട് കാണിച്ചു, ഇതൊന്നും ആരെയും കാണിക്കില്ല.
ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. സോ അടുത്തൊരു വ്ളോഗായിട്ട് കാണുന്നതായിരിക്കും. ബൈ.
ജയ് മഹിഷ്മതി.